കൈയും കാലും കെട്ടി ഏഴ് കിലോമീറ്റർ നീന്തിക്കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ അസ്ഫർ ദിയാൻ അമീൻ നാടിന് അഭിമാനമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വില്ലേജ് ഇന്റർനാഷണൽ സ്കൂളിൽ സംഘടിപ്പിച്ച പ്രത്യേക ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വേമ്പനാട്ട് കായലിൽ കൈയും കാലും കെട്ടി ഏഴ് കിലോമീറ്റർ നീന്തി കടന്നാണ് അസ്ഫർ ദിയാൻ അമീൻ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. അസ്ഫർ ദിയാന്റെ നേട്ടം നാടിന് അഭിമാനമാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വില്ലേജ് ഇന്റർനാഷണൽ സ്കൂളിൽ വേൾഡ് റെക്കോർഡ് അൺബോക്സിംഗിനായി സംഘടിപ്പിച്ച പ്രത്യേക ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹോദരങ്ങൾ, കുടുംബം അവന് കൊടുത്ത വലിയൊരു പിന്തുണ, ഒരു ബാക്കിംഗ്, അത് വലിയ സന്തോഷത്തോടെ കാണുന്നു. പ്രിയപ്പെട്ട കോച്ചിനെ പ്രത്യേകമായി അഭിനന്ദിക്കട്ടെ. ഈ ബഹുമതിയിൽ ഏറെ മാറ്റം വരുത്താതെ ഒരുമിച്ച് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും ഇടം നൽകുന്ന ഒരാളാണ് പരിശീലകൻ. ഞാനൊരു യൂണിവേഴ്സിറ്റി പ്ലെയറായിരുന്നു. എം ജി സർവകലാശാല വോളിബോൾ പ്ലെയറായിരുന്നു. എത്രയോ തലങ്ങളിൽ വോളിബോൾ കളിക്കാനായിട്ട് പോയി. ഏതെല്ലാം തലങ്ങളിൽ കീഴടക്കാനായിട്ട് കഴിഞ്ഞു.
ആലപ്പുഴ ചേർത്തലയിലെ അമ്പലക്കടവിൽ നിന്ന് ആരംഭിച്ച യാത്ര ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റ് കൊണ്ട് കോട്ടയം വൈക്കം ബീച്ചിൽ സമാപിച്ചു. സ്കൂളിലെ കുട്ടികൾ ഡിസൈൻ ചെയ്ത ഒളിമ്പിക്സ് റിംഗിന്റെയും ദീപശിഖയുടെയും മുമ്പിൽ ത്രിവർണ പതാകയുമായി അണിനിരന്ന് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന മത്സരാർത്ഥികൾക്കും അദ്ദേഹം തിളക്കമാർന്ന വിജയം ആശംസിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സക്കറിയാസ് ജേക്കബ്, നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ, K M Mani foundation chairman Jimmy Mattathilpara എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.